നമസ്കാരം, പുതിയൊരു പ്രസംഗത്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഇന്ത്യയെ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആണെന്നും ജനങ്ങൾക്ക് നീതി, സ്വാതന്ത്ര്യം, സമത്വം എന്നിവ ഉറപ്പാക്കാനും സാഹോദര്യം, വ്യക്തിയുടെ അന്തസ്സ്, രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമായ ഒരു ക്ഷേമരാഷ്ട്രമാണെന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നവംബർ ഇരുപത്തി ആറ് ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. ഇത് സംവിധാൻ ദിവസ്, ദേശീയ നിയമദിനം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് മുതൽ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. പൗരന്മാർക്കിടയിൽ ഭരണഘടനാ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി എല്ലാ വർഷവും നവംബർ ഇരുപത്തി ആറാം തീയതി ഭരണഘടനാ ദിനമായി ആഘോഷിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റിന്റെ തീരുമാനം രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പത്തൊമ്പതിന് സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം വിജ്ഞാപനം ചെയ്തിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ഡോക്ടർ ഭീംറാവു അംബേദ്കറിനോടുള്ള ആദരവ് കൂടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനൊന്നിന് മുംബൈയിൽ ഹിന്ദു കോമ്പൗണ്ടിൽ ബി ആർ അംബേദ്കറുടെ സമത്വ പ്രതിമ സ്ഥാപനത്തിന്റെ തറക്കല്ലിടുന്ന വേളയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഭരണഘടനാ അസംബ്ലിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടനാ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് തന്നെ വഹിച്ചിരുന്ന വ്യക്തിയെന്ന നിലയിൽ നവംബർ ഇരുപത്തി ആറ് ഭരണഘടനയുടെ പ്രാധാന്യം പ്രചരിപ്പിക്കാനും അംബേദ്കറുടെ ചിന്തകളും ആശയങ്ങളും പ്രചരിപ്പിക്കാനുമുള്ള ദിനമായി കൂടി കണക്കാക്കുന്നു. ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയിരിക്കുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഭരണഘടന രൂപീകരണവുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി മൊത്തത്തിൽ പതിമൂന്ന് കമ്മിറ്റികളെ നിയോഗിച്ചു. അതിൽ തന്നെ എട്ട് പ്രധാന കമ്മിറ്റികൾ ആണുള്ളത്.
ഡോക്ടർ ബി ആർ അംബേദ്കർ തലവനായിട്ടുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, ജവഹർലാൽ നെഹ്റു തലവനായിട്ടുള്ള യൂണിയൻ പവർ കമ്മിറ്റി, യൂണിയൻ ഭരണഘടനാ സമിതി, സർദാർ വല്ലഭായ് പട്ടേൽ തലവനായിട്ടുള്ള പ്രവിശ്യ ഭരണഘടനാ സമിതി, മൗലികാവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ആദിവാസി ഒഴിവാക്കപ്പെട്ട പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉപദേശക സമിതി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തലവനായിട്ടുള്ള നടപടിക്രമ സമിതിയുടെ നിയമങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റി, ജവഹർലാൽ നെഹ്റു തലവനായിട്ടുള്ള സംസ്ഥാന സമിതി, അതായത് സംസ്ഥാനങ്ങളുമായി ചർച്ച നടത്തുന്നതിനുള്ള കമ്മിറ്റി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് തലവനായിട്ടുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി എന്നിവയായിരുന്നു അവ.
സ്വതന്ത്രവും നീതിയുക്തവും ജനാധിപത്യവുമായ തിരഞ്ഞെടുപ്പ്, നിയമത്തിനു മുന്നിൽ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന മതേതര രാഷ്ട്രം എന്നിവയും ഭരണഘടനയെ സവിശേഷമായി നിലനിർത്തുന്നു. ഭരണഘടനയുടെ ആമുഖം തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പ്രധാന ഭാഗമാണ്. നമ്മുടെ ഭരണഘടനയുടെ മതനിരപേക്ഷ സ്വഭാവത്തിന്റെ പ്രതിഫലനം കൂടിയാണിത്. സമത്വത്തിനുള്ള അവകാശം, സംസാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം എന്നിങ്ങനെയുള്ള ചില അവകാശങ്ങൾ പൗരന്മാർക്ക് ആമുഖം ഉറപ്പു നൽകുന്നു. കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച ശ്രദ്ധേയമായ രേഖയാണ് ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഭരണഘടനയോടും രാഷ്ട്രത്തോടും കൂടുതൽ ആദരവ് പുലർത്താനും ഈ ദിവസം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്ത്യക്കാരായിരിക്കുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. രാഷ്ട്രത്തിന്റെ പുരോഗതിക്കു വേണ്ടി ഭരണഘടനയോട് വിശ്വസ്തത പുലർത്താനും രാഷ്ട്രത്തോട് കൂറു പുലർത്താനും നമുക്ക് കഴിയട്ടെ. നന്ദി. ജയ് ഹിന്ദ്.